പഴക്കാനിലം കായലിൽ അടിഞ്ഞുകൂടിയ എക്കൽ കോരിയെടുത്ത് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ജെ ബ്ലോക്ക് ഒൻപതിനായിരം, തിരുവായ്ക്കരി കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായ എഫ് ബ്ലോക്ക് എന്നീ പാടശേഖരങ്ങളുടെ
അടിഞ്ഞു വാരിയെടുത്ത് ആ കൊണ്ട് നടത്തേ തിരുവാക്കേരി തീർന്ന് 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 അയ്യോ ചിരിക്കാൻ പോയി. ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്, ലൈവ് നടക്കണം. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം.
തിരുവായ്ക്കരി.
വല്ലവനും എഴുതി കൊടുക്കണത് വന്നിരുന്നു പത്ത് വർഷം മുമ്പ് തൊണ്ട തൊടാതെ വായിക്കുന്ന ഒരു മഹാനായ മുഖ്യമന്ത്രിയാണ് നമ്മുടെ നമ്പർ വൺ. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാര്യം മറ്റൊന്നുമല്ല, ചാനൽ ചർച്ചകളിലെ തീപ്പൊരി ഇടതു ഇടതുപക്ഷ സഹയാത്രികനല്ലേ, ഇടത് സഹയാത്രികൻ Reji Lukose B J P അംഗത്വം എടുത്തിരിക്കുകയാണ്. അങ്ങനെ ചുമ്മാ ഒന്ന് മനോരമയുടെ ന്യൂസ് ഓൺലൈനിൽ വെച്ചപ്പോൾ കണ്ടതാണ് കറക്റ്റ് വായിക്കേരി ഒരു വീഡിയോ ഇങ്ങനെ തുടങ്ങിയ മണി എത്രയാ? അയ്യോ അഞ്ച് നാൽപ്പത്. ഓ എൻ്റെ പൊന്നു, അണ്ണൻ്റെ ടൈമാണ് അണ്ണൻ്റെ ടൈം. പവനായി ശവമായി എന്നൊരു വിഖ്യാതമായ ഒരു ഡയലോഗുണ്ടല്ലോ, അതിനൊക്കെ പറയാൻ പറ്റിയ പ്രാസമത്ത് പറയാൻ പറ്റിയൊരു സാധനമാണ് pinarayi. പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അയ്യോ കുടിച്ചകത്തായ കാര്യം. പക്ഷെ ഇങ്ങനെ പറയാം, pinarayi കാരണം പാർട്ടി ശവമായി, ശവമാകും. ആ നിലവിളി ശബ്ദം ഒന്ന് ഇടറേ, ഞാനിപ്പോൾ ശവമാവും എന്ന് പറയുന്ന അവസ്ഥയാണ്. നമ്മളൊക്കെ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് വർഷങ്ങളായിട്ട് പറയണ ഈ സംഭവം ഇതൊക്കെ തന്നെ നടക്കും. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു അയ്യപ്പൻ്റെ വീഡിയോ ഇരി ഫോണേ അവിടെ ആ അയ്യപ്പൻ ഫോൺ അയ്യപ്പൻ്റെ ഫോണാണ് അയ്യപ്പൻ്റെ ഒരു പോസ്റ്റിട്ടിരുന്നു. യുവന്മാരെല്ലാം കൊണ്ട് മുഷ്ടി ചുരുട്ടി വിളിപ്പിക്കുന്നു സന്നിധാനത്തുണ്ട്. കണ്ടില്ലേ സ്വാമിയേ ഹേയ് ശരണം അയ്യപ്പ. അതേ അത് അങ്ങോട്ടല്ലേ പോണത്. എല്ലാത്തിനും ഐശ്വര്യം, ബി ജെ പിയുടെ ഐശ്വര്യം. ഈ വൈകിട്ട് വന്നിരുന്ന എഴുതി വല്ലവനും എഴുതി കൊടുക്കുന്ന തൊണ്ട തൊടാതെ വായിക്കുന്ന ഈ മഹാനായ മുഖ്യമന്ത്രിയാണെന്ന് പറയാൻ എനിക്ക് ഇന്നും ഒരു മടിയില്ല. ഇതിനടിവന്ന് ചീത്ത വിളിക്കുന്നവന്മാരായാലും എന്നെ എതിർക്കുന്നവന്മാരായാലും reji ലൂക്കോസിനെ പോലെ ബോധോദയം ഇതൊക്കെ സംഭവിക്കും. നമ്മൾ എന്നെ സംഘിയെന്നും ചാണകമെന്നൊക്കെ വിളിച്ച് കളിയാക്കാം. നമ്മളിതുവരെ B J P membership ഒന്നും എടുക്കാൻ പോയിട്ടില്ല. പക്ഷേ കേന്ദ്രത്തിലെ പല കാര്യങ്ങളോടും നമ്മൾ ഇതൊന്നും രാഷ്ട്രീയമല്ല മക്കൾ, മനസ്സിലായി? നമ്മളിപ്പോൾ ബി ജെ പി സപ്പോർട്ട് രാഷ്ട്രീയമല്ല, ദേശീയ ബോധം എന്ന് പറയുന്ന സാധനവും ഏ അത് reji ലൂക്കോസിനെ ഇങ്ങനെ കളിയാക്കിയിട്ട് കളിയാക്കേണ്ട കാര്യമില്ല. നേർക്ക് ബോധമുണ്ടോ ഇതിലോട്ട് മാറിയെന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ഇതിനെയൊക്കെ ഫൈറ്റുകൊണ്ട് എങ്ങനെയാണ് ഇരിക്കുന്നത്? അപ്പോൾ വരി ഇനി അതുകൊണ്ട് അല്ലെണ്ണ അല്ലെണ്ണനൊക്കെ എപ്പോഴൊക്കെ വരുമോ? വരും, അല്ലെണ്ണം വരും, എല്ലാവരും വരും. വേറെ വേറെ അഡ്വക്കേറ്റ് ഹസ്കർ, ആ ഹസ്കർ എന്ന് പറഞ്ഞ കക്ഷി കഴിഞ്ഞ ദിവസം pinarayi മറ്റേ വെള്ളാപ്പള്ളിയെ കാറി കയറ്റിയ സംഭവത്തിലുള്ള പാർട്ടിക്കെതിരെയൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അണ്ണനും ഹസ്കർ അണ്ണനും വാണ എല്ലാവരും നമുക്കൊപ്പം. നമ്മളൊന്നും പാർട്ടി മെമ്പറൊന്നും അല്ലെങ്കിലും നമുക്ക് ഒരുമിച്ച് ദേശീയതയുടെ പേരിൽ ബി ജെ പിക്ക് ഒപ്പം സപ്പോർട്ട് ചെയ്ത് പോകും. അല്ലാതെ ഈ കിഴങ്ങൂറ്റി കിഴങ്ങൂറ്റി വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇവനെയൊക്കെ ഇതൊക്കെ സഹിക്കുന്ന കരുതിയാണ് നല്ലത്. വേണം, നമ്മളെ കളിയാക്കിയൊന്നുമില്ല. അണ്ണനും വരാം, ഹസ്കർ അണ്ണനും വരാം, അല്ലണ്ണനും വരാം. ജയിക്കുന്നതിന് ഞാൻ വിളിക്കില്ല.
ജയിക്കുന്ന വിളിച്ചിക്കലോ കരയി, ചിരി മാറി കരയി. കുഴപ്പമില്ല, എല്ലാവരും വരും. അതിനുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. തലയ്ക്ക് ബോധമുള്ളവർ ഇരു പേരും വിശ്വസിക്കും. ശരി, അപ്പോൾ ഇനി അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകണം. ഇത് കണ്ട് വാക്ക് പറഞ്ഞിട്ട് അതാണ് ഫോണൊക്കെ ചറവി പോകണല്ലോ കഴിക്കുന്നത്. കറക്റ്റ് വായിക്കേരി വീഡിയോയും കണ്ട്. ശരി.